ഈ മമ്മൂട്ടി മോഹൻലാലും ഒന്നും ആ Wig ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്കത് it is their choice. പക്ഷെ എന്നാലും ഈ കാപ്പട്യം നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഈ 60 years old, മമ്മൂട്ടിക്ക് എത്ര? 74-ഓ 70? അവരവരായിട്ട് നമുക്ക് കാണാൻ
കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊണ്ട് ഷാർക്ക് ലൈവ് എന്ന് പറയുന്ന ഒരു ചാനലിലാണ് ഈ ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. ഇന്റർവ്യൂവിന്റെ ടൈറ്റിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പനയില് മോഹൻലാൽ ആളത്ര വെടിപ്പല്ല, മോഹൻലാലിന്റെ സ്വഭാവം തനിക്ക് നന്നായി അറിയാം, അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. അഡ്വക്കേറ്റ് ആയിട്ടുള്ള സംഗീത ലക്ഷ്മണ എന്ന് പറയുന്ന ഒരു ലേഡി വന്നിട്ട് മോഹൻലാലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്, പുള്ളിയുടെ സ്വഭാവം അത്ര ശരിയല്ല, പുള്ളി വിഗ്ഗൊക്കെ വെച്ചാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 5 ലക്ഷത്തോളം ആളുകളാണ് ഈ ഇന്റർവ്യൂ കണ്ടിട്ടുള്ളത്. അപ്പം ഈ ലേഡി, ഈ മാഡം എന്താണ് പറയുന്നത്, ലാലേട്ടനെ കുറിച്ച് എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. പുള്ളിക്കാരത്തിക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്നൊക്കെയാ പറയുന്നത്.
എന്താണ് മോഹൻലാലിനോട് ഇത്ര ദേഷ്യം?
അയ്യോ, മോഹൻലാലിനോട് ദേഷ്യമൊന്നുമില്ല. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, ദേഷ്യമൊന്നുമില്ല. 2002-ൽ ഞാൻ, അല്ല, 2002-ൽ പരിചയപ്പെടുന്നു. അതിനുശേഷം ഒരു 2003 4 കാലത്തിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ഞാൻ ജീവൻ ടിവിക്ക് വേണ്ടിയിട്ട് ഹോസ്റ്റസ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമുണ്ട്, പോയിന്റ് ബ്ലാങ്ക് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇനോഗ്രൽ എപ്പിസോഡിൽ ഈ പരിചയത്തിൻ്റെ ബേസിസിൽ ഞാൻ അദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. അദ്ദേഹം പരിപാടിയിൽ അപ്പിയർ ചെയ്യുന്നു. അപ്പം ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ക്രോസ് എക്സാമിനേഷൻ പോലെ ഒരു രീതിയിൽ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ട് പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇടുകയാണ്, ഇത് ബിഗാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പെട്ടെന്ന് ആ ഫ്ലോയിൽ അല്ല പുള്ളിയുടെ ആൻസറിൽ അതെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പ്രോഗ്രാം ആ മുഴുവൻ എപ്പിസോഡൊക്കെ ഷൂട്ടൊക്കെ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുകയാണ്. ആ ഒരു ശാസനാത്മകമായി തന്നെ ആവശ്യപ്പെട്ടത് ആ ചോദ്യം ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ വളരെ ടാക്ട്ഫുള്ളായിട്ട് എന്ന് ഞാൻ കരുതുന്ന രീതിയിൽ ചോദിച്ച് വരുത്തിയ ഒരു ക്വസ്റ്റ്യനാണത്. That was in 2003-ലോ മറ്റോ ആണ്. അദ്ദേഹത്തിന് ഈ പ്രിയപ്പെട്ട മോഹൻലാൽ 25 വയസ്സ് എന്ന് പറയുന്ന ആ സമയത്താണ് അതെടുക്കുന്നത്. That was 2003 എന്ന് പറയുമ്പം this is 20 years later അല്ലേ? ഈ 20 ഇയേഴ്സ് ലേറ്ററും ഈ മമ്മൂട്ടി മോഹൻലാലും ഒന്നും ആ Wig ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്കത് it is their choice. പക്ഷെ എന്നാലും ഈ കാപ്പട്യം നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഈ 60 years old, മമ്മൂട്ടിക്ക് എത്ര? 74-ഓ 70? അവരവരായിട്ട് നമുക്ക് കാണാൻ ഇഷ്ടമുണ്ടാവില്ലേ? ഈ പുട്ടിയടിച്ച് Wig വെച്ച്, അത് വിഗും കറുത്ത വിഗൊക്കെ വെച്ച് വന്ന് എന്തൊരു കാപട്യമാണത്. സംസാരവും അപ്പിയറൻസിൽ പോലും നമ്മളെ കബളിപ്പിക്കുകയല്ലേ ചെയ്യണത്.
Okay, advocate Sangeetha Lakshmana madam ആ ചോദിച്ച ചോദ്യത്തിൽ തന്നെ അതിന് ആൻസർ ഉണ്ട്. Their choice, അത് അവരുടെ ഇഷ്ടമാണ്. വിഗ് വെക്കണോ വെക്കണ്ടയോ, മേക്കപ്പ് ഇടണോ ഇടണ്ടയോ എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്. മാഡം അതിൽ തന്നെ അതിന്റെ ആൻസർ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മാഡം പണ്ട്, അതായത് 20 വർഷങ്ങൾക്ക് മുമ്പ് ലാലേട്ടൻ ഇന്റർവ്യൂ ചെയ്യാൻ വിളിച്ചപ്പോൾ അന്ന് പുള്ളിക്കാരനോടൊരു ചോദ്യം ചോദിച്ചെന്ന് പറഞ്ഞില്ലേ, ഇത് വിഗ് ആണോ സാറെന്ന് ചോദിച്ചപ്പോൾ ആ വിഗ് ആണ് എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പിറ്റേ ദിവസം വിളിച്ച് പറഞ്ഞില്ലേ, ആ ചോദ്യം ഒന്ന് ഒഴിവാക്കണം, ആ ഇന്റർവ്യൂവിൽ നിന്ന് ആ ചോദ്യം ഒന്ന് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ എൻ്റെ അന്നത്തെ ആ ചുരുക്കാണെന്ന് തോന്നുന്നു മാഡം ഇപ്പൊ ഇന്ന് വന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും, നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, അവർക്ക് നല്ല അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുണ്ട്. ഈ മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുന്ന നമ്മുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും അത്യാവശ്യം നല്ല ഏജ്ഡ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അച്ഛനൊക്കെ അത്രയൊക്കെ പ്രായം, അതിൽ കുറവായിരിക്കും പ്രായം. എന്നിട്ടും അവരുടെ മുഖമൊക്കെ എങ്ങനെയായിരിക്കുന്നത് ആ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ തന്നെ അറിയാം. അതുപോലെയൊക്കെ തന്നെയാണ് അവരും. അവർ മേക്കപ്പിലൂടെ വിഗ് വെച്ച് ഒക്കെ പിടിച്ചു നിൽക്കുന്നു. പക്ഷെ അവർ സൂപ്പർ സ്റ്റാർസ് ആണ്. അവർക്ക് ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് കൊണ്ടായിരിക്കാം. അത് മാത്രവുമല്ല, അവരുടെ ഇഷ്ടം അതാണ്. പബ്ലിക്കിൽ ഇറങ്ങുമ്പം എനിക്ക് ഇങ്ങനെ നടക്കണം, ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് നടക്കണം, ഇങ്ങനെ വിഗ് വെച്ച് നടക്കണം, അല്ലാതെ ഞാൻ പബ്ലിക്കിലോട്ട് ഇറങ്ങില്ല എന്നുള്ളത് അത് അവരുടെ ഇഷ്ടമാണ്. രജനീകാന്ത് സാർ, പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു സിനിമയിൽ മാത്രമാണ് മേക്കപ്പ്. വെളിയിലിറങ്ങി നടക്കുമ്പോൾ പക്ക ഒരു പച്ച മനുഷ്യൻ്റെ പുള്ളി നടക്കുന്നത്. അങ്ങനെ കാണാൻ പറ്റുന്ന ഒരുപാട് ആളുകൾ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതുപോലെ ആവണം എന്നൊക്കെ എല്ലാവരും അങ്ങനെ അതുപോലെ ആകണം എന്നൊക്കെ നമ്മൾ വാശി പിടിക്കുന്നത് മോശമല്ലേ. പിന്നെ മേഡത്തിന് അതേപോലെ കാണണം, മോഹൻലാലിനെ മമ്മൂട്ടിനെ അതേപോലെ കണ്ടേ പറ്റൂന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അവരുടെയൊക്കെ പോയിട്ട് പറയുക, സാർ എനിക്ക് ഇങ്ങനെ സാറിനെ കാണണം, മേക്കപ്പ് ഇല്ലാണ്ട് അല്ലെങ്കിൽ വിഗ് ഇല്ലാണ്ടൊക്കെ എനിക്ക് കാണണം സാർ എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ കാണിച്ചു തരും. അതല്ലേ ഒരു ഓപ്ഷൻ ഉള്ളൂ. അല്ലാണ്ട് ഇവർ വിഗ് വെച്ച് നടക്കുന്നത് മാത്രം കാണാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ ഒരു ഒറ്റ കാര്യം, വേറൊരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേഡം കാണാതിരിക്കുക, അവരുടെ സിനിമ കാണാതിരിക്കുക, അല്ല അവരെന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ കാണാതിരിക്കുക, അതൊക്കെയല്ലേ. അല്ലാണ്ട് ഇപ്പൊ വിഗ് വെച്ച് എന്തുകൊണ്ട് അവർ വിഗ് ഇല്ലാണ്ട് വെളിയിലോട്ട് ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരിയായ പ്രവണതയാണോ മേഡം? എനിക്കങ്ങനെ തോന്നുന്നു, ശരിയായ പ്രവണതയായിട്ട് തോന്നുന്നില്ല.
പേരിനെ പറ്റിയിട്ട് കൊണ്ടുവരാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് മോഹൻലാലിൻ്റെ ഭയങ്കരമായ എന്തോ സംഭവമാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ലോഞ്ച് ചെയ്യുന്നത്. അത് മരിക്കാൻ കിടക്കുന്നതെന്നാണ് ഞാൻ തന്നെ ഉദ്ദേശിക്കുന്നത്. മലയാള സിനിമയിൽ ICUവിൽ കിടക്കുന്ന മോഹൻലാലിനെ പുനർജീവിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് ജിത്തു ജോസഫും പിന്നെ ഹൈക്കോടതിയിലെ ഒരു പ്രഗത്ഭ അഭിഭാഷകരുടെ ഗൈഡ് ഇത് അസിസ്റ്റൻസോടുകൂടി അല്ലെങ്കിൽ നാവിഗേഷനോടുകൂടി ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ പറയുന്ന ആളുടെ നാവിഗേഷനോട് കൂടി ദൃശ്യം 2 എന്തായിരുന്നു എന്നുള്ളത് ഞാൻ കണ്ടതാണ്. ഈ പറയുന്ന എന്താണ് ശാന്തി മായാദേവി എന്ന് പറയുന്ന കുട്ടീനെ എനിക്ക് എങ്ങനെ അറിയാമെന്ന് നിങ്ങളിത് ഒരു വരി നിങ്ങൾ കട്ട് ചെയ്യരുത്,
ഇല്ല.
എങ്കിൽ മാത്രം ഞാൻ പറയാം.
ഓക്കെ, ഒന്നും കട്ട് ചെയ്യാൻ പാടില്ല. മാഡം പറയുന്നത് എല്ലാം നമുക്ക് കേൾക്കണം. ഞാനും ഇവിടെ വെക്കാം, മാഡം പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാനിവിടെ വെക്കാം. അപ്പൊ എനിക്കിതിൽ നിന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഡത്തിന് ദൃശ്യം 2ഉം നേരും ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. അതിൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ മാഡത്തിന്റെ പ്രൊഫഷൻ ഒരു വക്കീൽ എന്നുള്ള രീതിയിലാണല്ലോ മാഡം നിൽക്കുന്നത്. അപ്പം ആ മാഡം ചിന്തിച്ചു കാണും, ഇതൊക്കെ റിയൽ ലൈഫിൽ നടക്കുമോ? ഇവന്മാർ പറയുന്നത് നേരിലും ഈ ദൃശ്യത്തിലും കാണിക്കുന്നതൊക്കെ റിയൽ ലൈഫിൽ നടക്കുമോ? എന്ത് കൊള്ളരായ്മ ഇവന്മാർ പറയുന്നത്, ഇതൊന്നും നടക്കില്ലല്ലോ എന്ന് വെച്ച് അങ്ങനെ ചിന്തിച്ചതായിരിക്കാം. അത് മാത്രമല്ല, ഈ ദൃശ്യത്തിലും നേരിലും ഒക്കെ ഒരു അതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുകയും അതിൽ അഭിനയിച്ചിട്ടുമുള്ള നമ്മുടെ വക്കീലായിട്ടുള്ള അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ ആയിട്ടുള്ള വക്കീല് നമുക്കറിയാലോ, ആ പുള്ളിക്കാരത്തെയും കൂടി ഇതിൻ്റെ തൊണ്ടല്ലോ. അപ്പം അവര് ഈ അവരുടെ പ്രൊഫഷൻ അങ്ങോട്ട് ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുകയാണോ? പ്രൊഫഷനിലുള്ള കാര്യങ്ങളൊക്കെ ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുകയാണോ? ഒരു വക്കീൽ എന്നുള്ള രീതിയിൽ അവരങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ ചിന്തിച്ചതിന്റെ പരിണിത ഫലമായിട്ടായിരിക്കും മാഡം ഇങ്ങനെ പറയുന്നത്. അതും ആയിരിക്കാമല്ലോ. അപ്പൊ എന്തായാലും മാഡം എന്താണോ എഡിറ്റ് ചെയ്യരുത് കട്ട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് ബാക്കി കേട്ട് നോക്കാം.
ജിത്തു ജോസഫിനോടും ശാന്തി മായാദേവിയോടും എനിക്ക് ചോദിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അവർ രണ്ടുപേരും ഇപ്പം എനിക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് വക്കീൽ നോട്ടീസ് പുറപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. പുറപ്പെട്ടോന്ന് എനിക്കറിയില്ല, ഇങ്ങോട്ട് എത്തിയിട്ടില്ല. എന്തായാലും നിങ്ങൾക്കും അത് പ്രേക്ഷകർക്കും ഈ എന്നെ ചീത്ത വിളിക്കുന്ന ഫാൻസ്, ഓളെ ഫാൻസുകളിനോടും ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. 2002-ൽ മോഹൻലാൽ ഞങ്ങളുടെ രണ്ടുപേരുടെ ഇടയിലുള്ളൊരു മ്യൂച്വൽ ഫ്രണ്ട് വഴി എന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുകയാണ്. ആ കോൺടാക്റ്റ് കഴിഞ്ഞിട്ട് വ്യക്തി ആസ് എ പേഴ്സൺ സംഗീത ലക്ഷ്മണി മോഹൻലാലും തമ്മിൽ ആ ഇൻട്രൊഡക്ഷൻ എങ്ങനെ പോയി എന്നുള്ളത് ഇവിടെ പ്രസക്തമല്ല. അദ്ദേഹത്തിൻ്റെ മോഹൻലാലിൻ്റെ അമ്മയുടെ ബ്രദർ, സ്വന്തം അമ്മയുടെ സ്വന്തം ബ്രദർ, അമ്മാവൻ, മോഹൻലാലിൻ്റെ അമ്മാവനെ അദ്ദേഹം എൻ്റെ ഓഫീസിലെ എൻ്റെ ഒരു ലീഗൽ ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ടും അമ്മാവനെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഞാനെന്ന് പറയുന്ന അഡ്വക്കേറ്റിൽ എന്തെങ്കിലും മെറിറ്റ് ഉണ്ടായിട്ടായിരിക്കണമല്ലോ. 2002-ൽ മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ അമ്മാവനെ, he did not send one of his acquaintances, he did not send any of his friends, he sent his own uncle. ഞാനന്ന് 2002-ലാണ്. ഞാനെന്ന് പറയുന്ന സംഗീത ലക്ഷ്മണൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റിന് അഡ്വക്കേറ്റ് എന്ന നിലയ്ക്കൊരു അഡ്രസ്സ് ഉള്ളത് കൊണ്ടും അതിൽ എനിക്ക് മെറിറ്റ് ഉണ്ടോ എന്ന് അദ്ദേഹത്തിന് തോന്നിയതും കൊണ്ടാവണമല്ലോ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്,
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ?
അല്ലേ? അപ്പം ഈ 2002-ൽ ജിത്തു ജോസഫും ശാന്തി മായാദേവി എവിടെയായിരുന്നു? Did you even know that they existed? മോഹൻലാലിന് ജിത്തു ജോസഫിനെ അറിയില്ല, അന്ന് ശാന്തി മായാദേവിനെ അറിയില്ല. മോഹൻലാലിന് അറിയണത് എന്നെയായിരുന്നു. സോ ഗോസ് ബാക്ക്, ഇവർ ഇന്നലെ പൊട്ടിമുളച്ച സാധനങ്ങൾ രണ്ടെണ്ണം.
എന്തോ ഈ പുള്ളിക്കാരത്തി പറയുന്നത്? കുറെ നാളുകൾക്ക് മുമ്പ്, അത് വർഷങ്ങൾക്ക് മുമ്പ്, 10-20 വർഷങ്ങൾക്ക് മുമ്പ് അമ്മാവനെ മോഹൻലാൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടു, ലാലേട്ടൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടു, എന്തോ ഒരു കേസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ മാഡത്തിന് അടുക്കലോട്ട് പറഞ്ഞു വിട്ടു എന്നാ പറയുന്നത്. അതും ഈ നേരും ദൃശ്യവും തമ്മിൽ എന്താ ബന്ധം? മാഡം എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. അന്ന് ബന്ധമുള്ളത് കൊണ്ട് ഇന്ന് ഈ സിനിമ എടുത്തപ്പോൾ ജിത്തു ജോസഫും ലാലേട്ടനും കൂടി ഈ സിനിമ എടുത്തപ്പോൾ മാഡത്തിന്റെ അടുക്കെ കൺസൾട്ട് ചെയ്തില്ല, മാഡത്തിനെ അതിൽ ഉൾപ്പെടുത്തിയില്ല എന്നാണോ പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അന്ന് അമ്മാവൻ അതൊരു കേസല്ലേ മാഡം? അന്ന് മാഡത്തിന്റെ അടുക്കെ അമ്മാവനെ പറഞ്ഞു വിട്ടെങ്കിൽ ഒരു കേസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ? അപ്പൊ മാഡത്തിന് ചിലപ്പോൾ സിനിമയുമായിട്ട് ബന്ധമില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം ശാന്തി മായാദേവി എന്ന് പറയുന്ന ആ പെൺകുട്ടീനെ സമീപിച്ചതും ആ പെൺകുട്ടി ഇതിൽ അഭിനയിക്കുകയും കഥ എഴുതുകയൊക്കെ ചെയ്തത്. അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം? എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു മാഡത്തിനെ അവർ സമീപിച്ചില്ല, ഇതിനു വേണ്ടിയിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാഡത്തിനെ സമീപിച്ചില്ല എന്നുള്ളത് കൊണ്ടാണോ അറിയില്ല എന്താണ് ഈ മേഡം ഉദ്ദേശിക്കുന്നതെന്ന്. ബാക്കി കണ്ടു നോക്കാം.
അപ്പം അവരെനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയല്ലേ? ശാന്തി മായാദേവിയെ ഞാൻ ഡിഫെയിം ചെയ്തു, അല്ലെങ്കിൽ
ഡിഫാമിങ് ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നില്ലേ?
അപ്പം ഞാൻ ശാന്തി മായാദേവിനെ ഡിഫേം ചെയ്യാനിരിക്കുമ്പം അതിന് നടപടിയെടുക്കാനിരിക്കുന്നതാണോ ബാർ കൗൺസിൽ? ബാർ കൗൺസിലിൻ്റെ റോൾ എന്താണ്? ബാർ കൗൺസിലിൻ്റെ റോൾ എന്താണ്? അതൊന്ന് മനസ്സിലാക്കൂ. ഫേസ്ബുക്കിൽ കിടന്നിട്ട് പെണ്ണുങ്ങളെ പറ്റി അഭിപ്രായം പറയുന്നതിന് തീരുമാനമെടുക്കാൻ നടക്കുകയാണോ അവർ? നാണമില്ലേ ബാർ കൗൺസിലിന് സ്വയം വിളിക്കാൻ? നിയമവിരുദ്ധമായിട്ടുള്ള അഭിഭാഷക സമൂഹത്തിന് അവഹേളനമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനവും ജീവിതശൈലിയും ഇടപാടുകളും മാനിഫെസ്റ്റേഷൻസുമാണ് ആ സ്ത്രീ നടത്തുന്നത്.
അല്ല സംഗീത ലക്ഷ്മണ, ഇത് സംഗീത ലക്ഷ്മണ തന്നെ പറഞ്ഞിരുന്നു, ശാന്തിക്കെതിരെ ഒരു ദേഷ്യവുമില്ല.
ദേഷ്യമുണ്ടാവുമെന്ന് ഞാൻ ചോദിക്കുന്നത് ആ സ്ത്രീ അസൂയ.
അവർ കാണിക്കുന്ന തെറ്റാണെങ്കിൽ അവർ മാത്രമല്ലല്ലോ സിനിമയിൽ അഭിനയിക്കുന്ന അഭിഭാഷക.
അപ്പം നോക്കണം, അപ്പം അവർ അഭിനയിക്കുന്ന വേറെ ഏത് അഭിഭാഷകയാണ് ഇതേപോലെ സിനിമയുടെ പ്രൊമോഷന് പോയിരിക്കുന്നത്? ഏത് ഞാനൊന്നും നിങ്ങൾ കട്ട് ചെയ്യാതെ എഡിറ്റ് ചെയ്യാതെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. എന്ത് കണ്ടിട്ടാണ് ആ പെണ്ണിൻ്റെ അടുത്ത് എനിക്ക് അസൂയ തോന്നേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ, 2002 Mohanlal did not know that Jeethu Joseph existed. Mohanlal did not know that Shanti Mayadevi existed. ഞാൻ ഇവളുടെ എന്ത് കണ്ടിട്ടാണ് അസൂയ തോന്നേണ്ടത്? എങ്ങനെ വേണമെങ്കിലും അഴിഞ്ഞാടി നടന്നോ, അല്ലെങ്കിൽ ആരുടെ കൂടെ വേണമെങ്കിലും പോയിക്കോ, എന്ത് ഷൂട്ടിങ്ങോ പാഷനോ എന്ത് കുന്നതിന് വേണമെങ്കിലും പോയിക്കോ എന്ന് പറഞ്ഞിട്ട് എല്ലാ അനുഗ്രഹാശിസുകളും തരാന്ന് തിരിച്ചു വരുമ്പം പൈസയും ഭാര്യേനെയും കൂടെ സ്വീകരിക്കാൻ നിൽക്കുന്ന ഒരു ഭർത്താവില്ലാത്തതോ? അതാണോ? അത് കണ്ടിട്ടാണോ ഞാൻ അസൂയപ്പെടേണ്ടത്? തൊലിയെളുപ്പ് കണ്ടിട്ടോ? You come to the high court and see. നിങ്ങളുടെ ഭാര്യ അടക്കം എത്ര സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളുണ്ട്.
ചേട്ടാ, ഇവരെന്താ ഇത് ഇങ്ങനെ പറയുന്നത്? നിങ്ങളൊരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള മറ്റേ കുട്ടീനെ ഡീഫെയിം ചെയ്തു, ആ കുട്ടീനെ കുറ്റപ്പെടുത്തി പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള പ്രശ്നങ്ങൾക്ക് ബാർ കൗൺസിലായിട്ടുള്ള നിങ്ങളുടെ അഡ്വക്കേറ്റിന്റെ ഒക്കെ സെറ്റപ്പ് ആയിട്ടുള്ള ആ ബാർ കൗൺസിൽ അല്ലാണ്ട് പിന്നെ ആരാ അതിൽ ഇടപെടുക? വേറെ വല്ല നാട്ടിലെ ലോക്കൽ ബാറുകാരും വന്ന് ഇടപെടണം. നിങ്ങൾ എന്തോ ഈ പറയുന്നത്? എന്റെ എടാ, ഇവരെന്നെ ഈ പറയണെന്നൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. പിന്നെ അഡ്വക്കേറ്റ് ആയിട്ടിരിക്കുമ്പോൾ സിനിമയുടെ പ്രൊമോഷന് പോകാൻ പാടില്ല, സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ നിയമമുണ്ട്. എനിക്കറിയില്ല കേട്ടോ. സിനിമയുടെ പ്രൊമോഷനൊന്നും പോകാൻ പാടില്ല അഡ്വക്കേറ്റ് ആയിരിക്കുമ്പോൾ. അങ്ങനെയൊക്കെ എന്താണ് ഇവർ ഈ പറയുന്നത്?
കയ്യിൽ വെപ്പൺസ് ഇരിപ്പുണ്ട്.
100%, 100%.
100%, 100%.
ഇല്ലെങ്കിൽ ഈ ആ പോപ്പ ജീത്തു ജോസഫിൻ്റെ അടുത്തൊക്കെ ഞാൻ കളിക്കൂ?
ഇല്ലെങ്കിൽ ഈ ആ പോപ്പ ജീത്തു ജോസഫിന്റെ അടുത്തൊക്കെ ഞാൻ കളിക്കുവോ?
ഇവനൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ എൻ്റെ അടുത്ത് മത്സരിക്കാൻ നടക്കുന്നത്?
ഇവനൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ എൻ്റെ അടുത്ത് മത്സരിക്കാൻ നടക്കുന്നത്?
എന്ത് കണ്ടിട്ടാണ് പേടിപ്പിക്കുന്നത് തന്നെ?
എന്ത് കണ്ടിട്ടാണ് പേടിപ്പിക്കുന്നത് തന്നെ?
It is impossible for anyone to intimidate me.
It is impossible for anyone to intimidate me.
That is in my DNA.
That is in my DNA.
പേടിപ്പിക്കാൻ പറ്റില്ല.
പേടിപ്പിക്കാൻ പറ്റില്ല.
പേടിപ്പിച്ചൊരു കാര്യം നേടാനും പറ്റില്ല.
പേടിപ്പിച്ചൊരു കാര്യം നേടാനും പറ്റില്ല.
സ്നേഹിച്ചാൽ ഞാൻ മയങ്ങിപ്പോവും.
സ്നേഹിച്ചാൽ ഞാൻ മയങ്ങിപ്പോവും.
ഇത് ജിത്തു ജോസഫ് ആണോ നിങ്ങളുടെ അടുക്കലോട്ട് വന്നത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി? ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം മേഡം നിങ്ങളല്ലേ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്? ആ അഡ്വക്കേറ്റ് ശാന്തി മായാദേവി എന്ന് പറയുന്ന അവർക്കെതിരെയും ഈ ജിത്തു ജോസഫിനെതിരെയും മോഹൻലാലിനെതിരെയും ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം നിങ്ങളല്ലേ ഓരോന്ന് പറയുന്നേ? അല്ലാതെ അവരാണോ ഈ പീറകളെന്ന് നിങ്ങൾ ഉദ്ദേശിച്ച അവരാണോ വരുന്നത്? അല്ലല്ലോ, നിങ്ങളല്ലേ മേഡം അങ്ങോട്ട് ചെല്ലുന്ന ഈ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അവരിത് മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. അവരിതൊന്നും എന്താ പറയാ, ഇഗ്നോർ ചെയ്ത് വിടുകയാണ് എല്ലാം. ഇതെന്താണെന്ന് പോലും അവർ നോക്കുന്നില്ല. മേഡം ആണിത് പ്രശ്നമായിട്ടെടുത്ത് അവിടെ ഇവിടെയൊക്കെ ഇതൊക്കെ പറയുന്നതും പോസ്റ്റ് ഇടുന്നതും ഇന്റർവ്യൂ കൊടുക്കുന്നതും ഒക്കെ. എന്താണ് മേഡത്തിന്റെ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സോഷ്യൽ മീഡിയ അറ്റൻഷൻ ആണെന്ന് തോന്നുന്നു, എനിക്കതാ തോന്നുന്നത്. പിന്നെ എന്താ പറയാ, മേഡത്തിന് സോഷ്യൽ മീഡിയ അറ്റൻഷൻ ഈ വഴിയിൽ നമുക്ക് ഇതൊരു കണ്ടന്റ്, ഞാനിത് കണ്ടന്റായിട്ട് ചെയ്യുന്നു. മേഡം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ അറ്റൻഷൻ ഉണ്ടാക്കുന്നു, നമുക്കതൊരു കണ്ടന്റായി മാറുന്നു, നമ്മളതിൽ പ്രതികരിക്കുന്നു, അത്രയേ ഉള്ളൂ. എന്തേലും ആട്ടെ, എന്തായാലും മേഡം ഒരു അഡ്വക്കേറ്റ് ആണ് എന്നുള്ളത് മറക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ.